മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായി ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് നടത്തിയ ഏകദിന ഉപവാസം സമാപിച്ചു. പുതിയ അണക്കെട്ട് ആവശ്യമുയർത്തി ഉപ്പുതറ ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. സമരത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പങ്കെടുത്തു.
ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസവും പ്രതിഷേധ പ്രകടനവുമാണ് എസ് എം വൈ എം പ്രവർത്തകർ ഉപ്പുതറയിൽ സംഘടിപ്പിച്ചത്. ഉപ്പുതറ ടൗണിൽ നടന്ന ഉപവാസം ഫൊറോന പള്ളി വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാലാണ് ഉദ്ഘാടനം ചെയ്തത്. മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ മുഖ്യ പ്രഭാഷണം നടത്തി. നാൽപ്പത് ലക്ഷം മനുഷ്യരുടെ ജീവനും സ്വത്തിനും വില പറയുന്ന ദുർവാശി വരുന്ന ഡാം ദുർബലമാണെന്ന സത്യം ഇരു സംസ്ഥാനങ്ങളും കേന്ദ്രവും അംഗീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാരുകളുടെ കണ്ണു തുറപ്പിക്കാൻ ശക്തമായ ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരണമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ആൽവിൻ ആരുചേരിൽ അധ്യക്ഷനായിരുന്നു. ഉപ്പുതറ പഞ്ചായത്ത് president James K Jacob, advocate Arun Podivara, advocate Cyriac Thomas, advocate Stephen Isaac, James Thekkumbel, Jacob Pananthanam, Sabu Vengavelil, Sibi Muthumakkazhi, Aloha Maria Benny തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ടിപ്പെരിയാറ്റിലെയും ചപ്പാത്തിലെയും ഉപ്പുതറയിലെയും ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
സീറോ മലബാർ സഭയിലെ മുഴുവൻ യൂണിറ്റുകളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തി ഭീമഹർജി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുമെന്ന് എസ് എം വൈ എം നേതാക്കൾ അറിയിച്ചു. രാവിലെ എട്ടിന് തുടങ്ങിയ ഉപവാസം വൈകിട്ട് എട്ടിന് അവസാനിച്ചു. Idukki vision news, Upputhara.